പ്രിയപ്പെട്ടവരെ, ഒരു വിശേഷപ്പെട്ട അറിവുമായിട്ട് വീണ്ടും സ്വാഗതം. നമ്മുടെ എല്ലാം വീടുകളിൽ തുളസി കാണും അല്ലേ? ഹൈന്ദവരെല്ലാം ആചാരസംബന്ധിയായിട്ടാണ് വീട്ടുവളപ്പിൽ തുളസിയെ നടുന്നതെങ്കിൽ മറ്റ് മതസ്ഥരും ധാരാളം തുളസിയെ നട്ടു വളർത്തുന്നുണ്ട്. അത് തുളസിയുടെ ഔഷധവീര്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. കഫരോഗങ്ങൾക്കും ദേഹത്തുണ്ടാകുന്ന ചൊറിച്ചില് മുരിച്ചില് അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കും അല്ലാതെ തന്നെ വിഷകരമായിട്ടുള്ള കാര്യങ്ങൾക്കുമെല്ലാം തുളസി നല്ലൊരു ഔഷധമാണ്. അതുകൊണ്ട് തന്നെ പൂർവികരായിട്ടുള്ള എല്ലാവരും തുളസി ധാരാളമായിട്ട് വീട്ടുവളപ്പിൽ നട്ടു വളർത്തിയിരുന്നു. എന്നാൽ ആചാര്യ മര്യാദകൾ പാലിച്ച് തുളസിയെ ദേവതാ സങ്കല്പത്തിൽ വളർത്തുന്നവരെല്ലാം തന്നെ വീടിൻ്റെ ഒരു ദിക്കിനെ പരമമായി ഒഴിവാക്കിയിട്ടാണ് തുളസി നട്ടു വളർത്തുക. തുളസി എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിത്ത് എവിടെ വേണമെങ്കിലും ചെന്ന് കിടന്ന് മുളയ്ക്കാം. ഏത് അഴുക്കിലും ഇത് മുളച്ചു വരുന്നതായിട്ട് കാണാം. കാര്യം അഴുക്കിനെ ശുദ്ധീകരിക്കുകയാണ് തുളസിയുടെ കർമ്മം. ചിലപ്പോൾ നമ്മളറിയാതെ വീടിൻ്റെ ഈ പറയുന്ന ഭാഗത്ത് തുളസി കിളിർത്ത് വന്നേക്കാം. പരമാവധി നമ്മൾ ആ ഭാഗത്ത് നിന്ന് തുളസിയെ മാറ്റി നടണം. അപ്പോൾ ആ ഭാഗം ഏതാണ്, നമ്മൾ എന്തുകൊണ്ട് അവിടെ നട്ടുകൂടാ എന്നുള്ള കാര്യങ്ങളെല്ലാം ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. കാര്യം ഈ ഭാഗത്ത് തുളസി നിന്ന് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമുക്ക് സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിക്ക് പകരം കുറച്ചധികം ധനക്ലേശത്തെയോ രോഗങ്ങളെയൊക്കെ ക്ഷണിച്ച് വരുത്തിയേക്കാം. കാര്യം ഓരോന്നിനും ഓരോന്നിൻ്റെതായ ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം തെറ്റിയുള്ള ഇരിപ്പിടങ്ങൾ തെറ്റാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് എന്താണെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാം.
HINDU VISION.
നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ R J IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ലിങ്കിലൂടെ ചാനലിൽ പ്രവേശിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്ന് രാവിലെ ഇതിൽ നിന്നും വിശേഷപ്പെട്ട അറിവുകൾ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും വിശേഷപ്പെട്ട ഒരു കാര്യം നൽകുന്നുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം നടത്തി കിട്ടുന്നത്. കൂടുതലായിട്ട് ചിലർക്ക് വേണമെന്നുണ്ടാകും. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതിയാകും. അഡ്മിൻ അത് രേഖപ്പെടുത്തി എനിക്ക് നൽകുന്നതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഈ ഡീറ്റെയിൽസ് കൊടുക്കണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെക്കുറിച്ച് അറിയണം. അതിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും നോട്ടിഫിക്കേഷനായിട്ടും റെക്കമെൻഡേഷനായിട്ടും ഇതിലെ വീഡിയോകളുടെ വിവരം നിങ്ങൾക്ക് അറിയാൻ സാധിക്കുക. അപ്പോൾ ഇത് പ്രയോജനപ്പെടുത്തുമല്ലോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് തുളസി വീടിൻ്റെ ഒരു പ്രത്യേക സ്ഥാനത്ത് അല്ലെങ്കിൽ ഒരു പ്രത്യേക ദിശയിൽ നടുന്നതിനുള്ള എതിർപ്പാണ്. വീടിൻ്റെ നാല് ഭാഗത്തും സാധാരണ തുളസി നട്ടുപിടിപ്പിക്കാറുണ്ട്. പക്ഷേ ചില സ്ഥാനങ്ങൾ ഒഴിവാക്കണമെന്ന് വാസ്തു പറയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് തെക്കാണ്. തെക്ക് ഭാഗം ഒഴിവാക്കണമെന്ന് പലരും കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഒന്നറിയേണ്ടത്, വീടിൻ്റെ മുഖം തെക്കായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ അത് ഒഴിവാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. വീടിൻ്റെ മുഖം തെക്കായിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് മുൻഭാഗത്ത് എന്നുള്ള സങ്കല്പത്തിൽ തുളസി നട്ടുപിടിപ്പിക്കാം. പിന്നെ ഏത് ഭാഗത്താണ് ഈ തുളസി ഒഴിവാക്കേണ്ടത്? നമുക്ക് ദാരിദ്ര്യവും കടബാധ്യതകളും ഒന്നും വന്നു കൂടാതിരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ച് പറയാം. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, സ്ഥാനം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇരിക്കേണ്ടുന്ന സ്ഥാനത്ത് ഇരിക്കേണ്ടുന്ന രീതിയിൽ തന്നെ ഇരിക്കണം, ഇല്ലെങ്കിൽ അത് പ്രയാസത്തിലേക്ക് കൊണ്ടുപോകും. ഒരിക്കൽ ഭഗവാൻ പരമശിവൻ കൈലാസത്തിലേക്ക് പോകുന്ന വഴിക്ക് ശ്രീഗരുഡനെ കണ്ടു. ശ്രീഗരുഡനാകുമ്പോൾ മഹാവിഷ്ണുവിൻ്റെ വാഹനമാണല്ലോ. ദേവതാ താല്പര്യപ്രകാരം അവർ ഇരുവരും സംസാരിക്കുകയുണ്ടായി. ഇത് കേട്ടുകൊണ്ടിരുന്നപ്പോ ശിവന്റെ കഴുത്തിൽ കിടക്കുന്ന ശിവനാഗത്തിന് ഗരുഡനോട് എന്തെങ്കിലും ചോദിക്കണമെന്ന് തോന്നി. അങ്ങനെ ശിവനാഗം ചോദിക്കുകയാണ്, ഗരുഡ, നിനക്ക് സുഖമാണോ? അപ്പോ ശിവനെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുകയും ഒപ്പം തന്നെ നാഗത്തിനെ തീക്ഷ്ണമായി നോക്കിക്കൊണ്ട് ഗരുഡൻ പറഞ്ഞു, ഇരിക്കേണ്ടുന്ന സ്ഥലത്ത് ഒരാൾ ഇരുന്നു കഴിഞ്ഞാൽ വളരെ സുഖമായിരിക്കും, പക്ഷെ സ്ഥാനം മാറിക്കഴിഞ്ഞാൽ അത് പ്രയാസവുമാകും. കണ്ണദാസന്റെ കാവ്യശകലത്തിൽ ഇത് വ്യക്തമായിട്ട് ചിത്രീകരിച്ച് കാണിക്കുന്നുണ്ട്. അതായത് ഇവിടെ ശ്രീ ഗരുഡൻ എന്ന് പറയുന്നത് നാഗങ്ങളുടെ പ്രധാന ശത്രുവാണ്. നാഗങ്ങളെ എവിടെ വെച്ച് കണ്ടാലും തിന്നും എന്ന് ശബ്ദമെടുത്തിട്ടുള്ളവനാണ്. എന്നാൽ പരമശിവന്റെ കഴുത്തിൽ കിടക്കുന്ന ശിവനാഗത്തിന് ഗരുഡനെ പേടിക്കേണ്ടതില്ല. അതിന്റെ ഗർവിലാണ് ശിവനാഗം ഗരുഡനോട് ചോദിക്കുന്നത്. ആ ശിവന്റെ കഴുത്തിൽ കിടക്കുന്നിടത്തോളം കാലം ശിവനാഗം സുരക്ഷിതമാണ്. എന്നാൽ ആ സ്ഥാനം മാറിയാൽ ഗരുഡന്റെ ഇരയാവുകയും ചെയ്യും. അതാണ് അവിടെ ഗരുഡൻ സൂചിപ്പിച്ചത്. ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടില് വാസ്തുവിന് വിരുദ്ധമായിട്ടുള്ള സ്ഥാനങ്ങളിൽ എന്തെങ്കിലുമൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് വീടിന്റെ ഊർജത്തെ ചോർത്തിക്കളയും. ഇവിടെ ഇപ്പോൾ തെക്ക് പടിഞ്ഞാറ് എന്നുള്ള ഭാഗം കന്നിമൂല എന്ന് പറയുന്ന സ്ഥാനത്താണ് തുളസി നടുന്നതിൽ ഏറ്റവും വിരോധമായിട്ടുള്ളത്. നിങ്ങളുടെ വീട് കിഴക്കോട്ടോ പടിഞ്ഞാറ്റോട്ടോ വടക്കോട്ടോ ആണ് നോക്കിയിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തെക്ക് ഭാഗത്ത് തുളസി ചെടി നടാതിരിക്കാൻ ശ്രമിക്കണം. ഇനി തെക്ക് ഭാഗത്ത് ആണ് ദർശനമായിട്ട് നിങ്ങളുടെ വീടിരിക്കുന്നതെങ്കിൽ അവിടെ നേർ മുന്നിൽ എന്നുള്ള സങ്കല്പത്തിൽ തുളസി നടുന്നതിൽ തെറ്റില്ല. ഇവിടെ തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്ന ഭാഗം തീർച്ചയായിട്ടും ഒഴിവാക്കണം. അതാണ് കന്നിമൂല എന്ന് പറയുന്ന സ്ഥാനം. ഇത് GANAPATHY യുടെ ഏറ്റവും പ്രാധാന്യമുള്ള സ്ഥാനമാണ്. കന്നിമൂല GANAPATHY ക്ക് എന്നൊരു വിധിയുണ്ട്. GANAPATHY യുമായിട്ട് ഏറ്റവും വിരുദ്ധമായിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ് തുളസി. അവിടെ കറുകയ്ക്കാണ് സ്ഥാനം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ കറുകപ്പുല്ല് നിങ്ങൾ കന്നിമൂല ഭാഗത്ത് നട്ടുപിടിപ്പിക്കാൻ പറ്റുമെങ്കിൽ നട്ടുപിടിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ നിങ്ങൾ ഇത് വച്ച് പിടിപ്പിക്കുക. അത് നിങ്ങൾക്ക് കൂടുതൽ ഗുണം ചെയ്യും. മറ്റെല്ലാ ഭാഗത്തും നിങ്ങൾക്ക് തുളസി നട്ടുപിടിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇത് വളരെ ഗുണം ചെയ്യും. കിഴക്ക് ഭാഗത്താണ് നിങ്ങൾ തുളസി നട്ടുപിടിപ്പിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ധാരാളം ഐശ്വര്യങ്ങൾ കടന്നു വരുന്നതിന് ഇത് കാരണമാകും. ശത്രുക്കളുടെ മേല് നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ ഇത് കാരണമാകും. കാരണം വിഷ്ണുപത്നിയായിട്ടാണ് നമ്മൾ തുളസിയെ ആരാധിക്കുന്നത്. ആ ഭഗവതി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഐശ്വര്യത്തിന്റെ അളവ് വാനോളം ഉയരും. അത് കിഴക്ക് ഭാഗത്താണെങ്കിൽ ഏറെ ഉത്തമം. കിഴക്ക് ഭാഗത്ത് തുളസിത്തറയിങ്കൽ തുളസിയെ നട്ട് വളർത്തിയാൽ ശ്രേഷ്ഠമായ ഐശ്വര്യങ്ങൾ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ വടക്ക് ഭാഗത്താണ് നിങ്ങൾക്ക് തുളസിത്തറയുണ്ടെങ്കിൽ ധനലാഭം, കർമ്മവിജയം, ജോലിയിലുള്ള സ്ഥാനക്കയറ്റം മുതലായവയെല്ലാം സിദ്ധിക്കുന്നതാണ്. പടിഞ്ഞാറ് ഭാഗത്താണ് നിങ്ങൾക്ക് തുളസി നിൽക്കുന്നതെങ്കിൽ തുളസിയുടെ ഊർജം കൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന അസ്വാരസ്യങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. നിങ്ങളുടെ വീടിനകത്തുണ്ടാകുന്ന നെഗറ്റീവ് ഫോഴ്സുകളുടെ സാന്നിധ്യം പൂർണ്ണമായി അകന്നു പോകുന്നതാണ്. നാഗങ്ങളുമായി ബന്ധപ്പെട്ട ദോഷങ്ങൾ ഒഴിവായി കിട്ടുന്നതാണ്. അപ്പോൾ വീടിന് പൂർണ്ണമായിട്ടുള്ള ഒരു സുരക്ഷിതത്വം നൽകുന്ന വലിയൊരു കാര്യമാണ് തുളസിയിലൂടെ നമ്മൾ നേടിയെടുക്കുന്നത്. വ്യാഴാഴ്ച ദിവസം തുളസിക്ക് ജലം പകരുകയും ചാണകജലം മന്ത്രജപത്തോടുകൂടി ഓങ്കാരജപത്തോടുകൂടി ഒഴിച്ചു കൊടുക്കുന്നതും ഏറെ പുണ്യകരമാണ്. പാപവിമുക്തിക്ക് വേണ്ടിയിട്ട് ഇത് നമുക്ക് ചെയ്യാവുന്നതാണ്. എന്നാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗമായ കന്നിയിലാണ് നിങ്ങൾ തുളസി ഒരുപാട് നട്ടുപിടിപ്പിച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് ബാധ്യതകൾ ഏറി വരുന്നതായിട്ട് കാണാം. കുടുംബത്തിനകത്ത് ഒരു അസ്ഥിരത്വങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. വീട്ടിലെ രോഗദുരിതങ്ങളൊക്കെ വർദ്ധിച്ചു കൊണ്ടിരിക്കും. കാര്യം പാടില്ലാത്ത സ്ഥാനത്ത് അത് നിൽക്കുന്നത് കൊണ്ടാണ്. ഒന്നിന് അതിൻ്റെതായ ഒരു സ്ഥാനമുണ്ട്, ആ സ്ഥാനം തെറ്റിച്ചിരിക്കുന്നതിൻ്റെ ഗുണമാണ്. അപ്പോൾ ഗുണമുള്ള വസ്തുവായാലും ശരി, അത് സ്ഥാനം തെറ്റിയാണ് നിൽക്കുന്നതെങ്കിൽ അതിൻ്റെതായ ദോഷം നമ്മുടെ ഗൃഹത്തിൽ വന്നു ചേരും എന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ള തുളസിയെ നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട, പിഴുതെടുത്ത് അതിന് ശുഭമായ സ്ഥാനത്തേക്ക് മാറ്റി നടുക. അതിനെ നശിപ്പിച്ച് കളയേണ്ടതില്ല. നമ്മൾ അതിനെ ശുഭമായ സ്ഥാനത്തേക്ക് നട്ടുപിടിപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പുതിയൊരു അറിവ് പകർന്നു തന്നിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പലപ്പോഴും പല വീഡിയോകളിലായിട്ട് കേട്ടിട്ട് തെക്ക് ഭാഗത്ത് നിന്ന് പൂർണ്ണമായിട്ട് പലരും തുളസിയെ പറിച്ചു മാറ്റുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതിൻ്റെ ആവശ്യം വരുന്നില്ല. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഉള്ള സ്ഥാനത്ത് അത് നട്ടുപിടിപ്പിക്കാതിരുന്നാൽ മതി. കന്നിമൂല എന്നുള്ള സങ്കല്പത്തെ നമ്മൾ എടുത്താൽ മതിയാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, മറ്റ് നിർദ്ദേശങ്ങളെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്.
താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തതിന് ശേഷം വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.